ഹലോ, എല്ലാവർക്കും കളേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത്. ഓണൊക്കെ ആയിരുന്നു, നന്നായിട്ട് തയ്ക്കാനുണ്ടായി. അപ്പോൾ ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ടൈം കിട്ടിയില്ല. നമ്മൾ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് കസ്റ്റമേഴ്സിന് നമുക്ക് തയ്ച്ചു കൊടുക്കാനാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്തിടാനായിട്ട് നമുക്കറിയാം ഒരുപാട് സമയം ആവശ്യമാണ്. അപ്പോൾ അത് കാരണം ശരിക്കും പറഞ്ഞാൽ നമുക്ക് വീഡിയോയിലോട്ട് ഒട്ടും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. നമ്മളന്നിട്ട് ഇപ്പോഴാണൊന്ന് ഫ്രീ ആവുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഒരുപാട് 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 പേർക്ക് യൂസ്ഫുള്ളായി എന്ന് പറഞ്ഞു. പലരും നമ്മുടെ വീഡിയോ കാണാതായപ്പോൾ അന്വേഷിക്കുകയും ചെയ്തു. അപ്പോൾ ആരും മറന്നിട്ടൊന്നുമല്ല, കുറേ ആളുകൾ നമ്മുടെ അടുത്ത് പറഞ്ഞു പല രീതിയിലുള്ള വീഡിയോസ് ഇടാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പലതും അവർക്കറിയാൻ ആഗ്രഹമുള്ള പല കാര്യങ്ങളും കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇനി എന്നും നമുക്ക് എന്താ പറയുക, വ്യത്യസ്തതരമായിട്ടുള്ള തയ്ക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ തയ്ക്കാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് ചെയ്യാനായിട്ട് നമ്മൾ എന്തായാലും ശ്രമിക്കും. അപ്പോൾ നമ്മളിപ്പോൾ കൂടുതലായിട്ടും പറയാനായിട്ട് പോകുന്നത് സാരി ബ്ലൗസ് തന്നെയാണ്. കാരണം ഒരുപാട് ആളുകൾക്ക് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും കുറേ കുറേ സംശയങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ ബ്ലൗസിൽ തന്നെ പല കാര്യങ്ങളും, ഇപ്പോൾ ഏതെങ്കിലും ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് നെക്കുകളാണെങ്കിലും കട്ടിങ്ങും അങ്ങനെ കുറേ കാര്യങ്ങളിൽ ഇപ്പോഴും ആളുകൾക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ അതിൽ കുറച്ചും കൂടി നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ബ്ലൗസ് ഫുള്ളായിട്ട് നമുക്ക് ഒരു കസ്റ്റമർ ഏത് മോഡൽ കൊണ്ടുവന്നാലും നമുക്കത് തയ്ച്ച് കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കൊണ്ട് കഴിയുകയാണെങ്കിൽ അതെനിക്കൊരുപാട് സന്തോഷം തരുന്ന കാര്യമാണ് അല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസ് നമുക്കിനി ഡെയിലി കാണാം. നല്ല അടിപൊളി വീഡിയോസാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ ഓരോ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് മനസ്സിലാവാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ട്, ചെറുതാണെങ്കിൽ പോലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതാണ്. അതുപോലെ തന്നെ നിസ്സാരമാണ് എന്ന് തോന്നുന്ന പല ടിപ്പുകളും നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഫസ്റ്റായിട്ട് ഇനി ചെയ്യാൻ പോകുന്നത് 3 ടെക്കിൻ്റെ സാരി ബ്ലൗസാണ്. ആ സാരി ബ്ലൗസിൽ തന്നെ നമ്മൾ ഡീപ്പായിട്ടുള്ള ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ആണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ്, അതുപോലെ തന്നെ ബാക്ക് ഓപ്പൺ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ സാരി ബ്ലൗസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം അല്ലേ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കേ.